കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ. ആകാശവും ഭൂമിയും കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റുകൾക്ക് വിൽക്കുന്നു. കടൽ ഖനനം കേന്ദ്രത്തിന്റെ ഏകപക്ഷീയമായ തീരുമാനമെന്നും ജനങ്ങളുമായി ചർച്ച നടത്താതെ കേന്ദ്രം ജനങ്ങളെ മണ്ടന്മാരാക്കുന്നുവെന്നും ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ പറഞ്ഞു.
നമ്മുടെ സർക്കാർ, കേന്ദ്ര സർക്കാർ ഈ കടലിലെ മണൽ ഖനനത്തിന് തടസ്സമായി നിന്ന നിയമങ്ങൾ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി, ഒന്ന് രണ്ട് വർഷങ്ങളായി വേണ്ടത്ര ചർച്ച കൂടാതെ ഭേദഗതികൾ വരുത്തിക്കൊണ്ട് ഏകപക്ഷീയമായി മുന്നേറുന്നു എന്നതാണ്. ഈ നീല സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള ചർച്ച പാർലമെന്റിൽ പോലും കാര്യമായി നടന്നില്ല എന്നുള്ളത് നമ്മൾ ഈ അടുത്ത കാലത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള വിഷ്വൽസ് മീഡിയയിലൂടെ ശ്രദ്ധിച്ചതാണ്. അതാണ് സ്ഥിതി വിശേഷം.
നൃപൻ ചക്രവർത്തി ചേരുകയാണ്. നൃപൻ, നിരവധി ആളുകളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ്. മുൻപ് സംസ്ഥാന സർക്കാർ അടക്കം വിയോജിപ്പ് അറിയിച്ചിരുന്നു. ഇപ്പോൾ ലത്തീൻ അതിരൂപതയും വിമർശനം പരസ്യമായി തന്നെ ഉന്നയിക്കുന്നു. വിവരങ്ങൾ.
അജിത, മത്സ്യത്തൊഴിലാളികളെ മാത്രമല്ല തീരദേശത്തെ ജനങ്ങളെയും കേരളത്തിന്റെ സമുദ്ര ഉൽപ്പന്നങ്ങളെയും ഒക്കെ ബാധിക്കുന്ന വലിയ തരത്തിൽ ആഘാതമുണ്ടാക്കുന്ന ഒരു നടപടിയിലേക്കാണ് കേന്ദ്ര സർക്കാർ പോകുന്നത്. കേരളത്തിലെ തീരപ്രദേശത്ത് നിന്ന് ആ കടലിൽ നിന്ന് ഏകദേശം മുപ്പതിനായിരം ടൺ മണൽ കമ്പനികൾക്ക്, സ്വകാര്യ കമ്പനികൾക്ക് ടെൻഡർ നൽകി എടുക്കാനാണ്, ഖനനം നടക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. അതനുസരിച്ച് നടപടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നു. ഇക്കാര്യത്തിൽ സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമായതിനാൽ സംസ്ഥാനത്തിനോട് ഒരു തരത്തിലുള്ള ചർച്ചയും നടത്താതെയാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെയാണ് ആ വലിയ തരത്തിൽ അതിരൂപത അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ പ്രതികരിച്ചിരിക്കുന്നത്. ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി തിരുവനന്തപുരം ജില്ലയിൽ തീരദേശ ഹർത്താലിനും ലത്തീൻ സഭ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഏത് വിധേനയും ഈ കേന്ദ്രത്തിന്റെ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും. ഏകപക്ഷീയമായി കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുകയായിരുന്നു എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ആകാശവും ഭൂമിയും കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റുകൾക്ക് വിൽക്കുകയാണ്. കടൽ ഖനനം കേന്ദ്രത്തിന്റെ ഏകപക്ഷീയമായ തീരുമാനമാണ്. ജനങ്ങളുമായി ചർച്ച നടത്താതെ കേന്ദ്ര ജനങ്ങളെ മണ്ടന്മാരാക്കുകയാണ്. കടൽ ഖനനം നടത്താനുള്ള നീക്കം കേന്ദ്രം അവസാനിപ്പിക്കണം. രാഷ്ട്രീയ സാമുദായിക വ്യത്യാസമില്ലാതെ സാമൂഹ്യ പ്രശ്നമായി ഇതിനെ ജനങ്ങൾ കാണണം. സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും ഒന്നിച്ചു നിന്ന് ഇതിനെതിരെ പോരാടണം എന്നാണ് തോമസ് ജെ നെറ്റോ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിശക്തമായ പ്രക്ഷോഭത്തിനാണ് ഈ തീരദേശ മേഖലയിൽ മത്സ്യത്തൊഴിലാളികളും ഒപ്പം തന്നെ പരിസ്ഥിതി സംഘടനകളും പോകുന്നത്. ഇതിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറണം എന്നതാണ് സമരക്കാർ ആവശ്യപ്പെടുന്നത്. ആ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇത് കേന്ദ്രത്തിന്റെ നിയമത്തിൽ, ഓഫ്ഷോർ നിയമത്തിൽ ഉൾപ്പെടുത്തി മത്സ്യബന്ധന കാര്യങ്ങൾ പൂർണ്ണമായി സംസ്ഥാനത്തിന്റെ അധികാരത്തിൽ വരികയാണ്. കാരണം ഇത് മത്സ്യവിഭവങ്ങളെ പൂർണ്ണമായി ബാധിക്കുകയും പരിസ്ഥിതിയെ ബാധിക്കുന്ന പ്രശ്നമാണ്. അത്തരത്തിലൊരു പ്രശ്നമായിട്ട് പോലും സംസ്ഥാന സർക്കാരുമായി ഒരു തരത്തിലുള്ള ആശയവിനിമയം നടത്താതെ ഏകപക്ഷീയമായി ടെൻഡറിംഗ് നടപടിയിലേക്ക് കേന്ദ്രം പോവുകയാണ്. കൊല്ലത്ത് മാത്രം ഏകദേശം മുപ്പതിനായിരം ടൺ പ്രത്യേക മേഖലയായി കടൽ മേഖല തിരി തിരിച്ച് അവിടെയാണ് ഖനനം നടത്തുക. ഒപ്പം തന്നെ സമുദ്ര മത്സ്യ ബന്ധനമടക്കം വരുന്ന പ്രദേശത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് ആ പ്രദേശത്ത് പോകാൻ പറ്റാത്ത സ്ഥിതിയാവും. മാത്രമല്ല, ഇത് ആഴക്കടൽ കലങ്ങുന്നതിനും മറ്റ് പരിസ്ഥിതി പ്രശ്നങ്ങളിലേക്കും മത്സ്യവിഭവങ്ങൾ സമ്പത്ത് മുഴുവൻ നശിക്കുന്നതിനും കാരണമാകുമെന്നും പരിസ്ഥിതി സംഘടനകൾ മുന്നോട്ട് ആശങ്ക വയ്ക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ലത്തീൻ അതിരൂപത അടക്കം ശക്തമായ സമരവുമായി രംഗത്ത് വരുന്നത്. അസിത.
ശരി, കേന്ദ്രത്തിന്റെ കടൽ ഖനന നീക്കത്തിനെതിരെയാണ് ലത്തീൻ അതിരൂപത രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് നൃപൻ ചക്രവർത്തി.